നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മഹാരഥന്മാർ അല്ലെങ്കിൽ മഹാനടന്മാർ എന്നൊക്കെ നമ്മൾ കാലാകാലങ്ങളായിട്ട് പറഞ്ഞു കേൾക്കുന്ന രണ്ട് പേരുകളാണ് mohanlal അതുപോലെ തന്നെ Mammootty. ഈ രണ്ടു പേരിൽ ആരാണ് ഒന്നാം സ്ഥാനം? ഇപ്പൊ mohanlal അല്ലെങ്കിൽ Mammootty എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ വന്നിട്ട് പറയും, നീ എന്താണ് Mammootty യുടെ പേര് ആദ്യം പറയാതിരുന്നതെന്ന്. അതേപോലെ തന്നെ Mammootty അല്ലെങ്കിൽ mohanlal എന്ന് പറഞ്ഞാൽ കുറെ പേര് വന്നിട്ട് ചോദിക്കും, നീ എന്താണ് mohanlal ഇന്റെ പേര് ആദ്യം പറയാതിരുന്നതെന്ന്. അപ്പൊ ആ ഒരു രീതിയിൽ പോലും ഫാൻസുകാർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളാണ് mohanlal ഉം Mammootty യും. ഇവർക്ക് വെല്ലുവിളി ഉയർത്താനായിട്ട് കഴിഞ്ഞ 40 വർഷമായിട്ട് മലയാള സിനിമയിൽ നിന്ന് വേറെ ആരും വന്നിട്ടില്ല എന്നെല്ലാം ഇവരെല്ലാം അഹങ്കാരത്തോടെ പറയുമെങ്കിലും കുറച്ച് കാലത്തേക്കെങ്കിലും അവിടെ ഒരു വെല്ലുവിളി ഉയർത്താൻ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് സുരേഷ് ഗോപി അല്ല, ജയറാമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ടൈമിൽ അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ dileep എന്ന് പറയുന്ന താരം ഏകദേശം 10 വർഷത്തോളം മലയാള സിനിമ, 10-15 വർഷത്തോളം മലയാള സിനിമയിൽ mohanlal ഇനും Mammootty ക്കും മുകളിലേക്ക് പോയ ഒരു ടൈമുണ്ട്. അതായത് തിയേറ്ററുകളുടെ പ്രകടനത്തിന്റെ പേരിലായാലും അല്ലെങ്കിൽ ചാനലുകളുടെ വ്യൂവർഷിപ്പിന്റെ പേരിലായാലും എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ ആളുകൾ കാണാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് ദിലീപിന്റെ സിനിമകൾക്കാണ്. ഇപ്പോൾ ബേസിൽ ജോസഫിന്റെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താൽ എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവും, സന്തോഷിക്കാനുണ്ടാവും, കാശ് മുതലാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അതേ രീതിയിൽ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞായിരുന്നു ദിലീപിനെ പറ്റി. പക്ഷേ ബേസിൽ ജോസഫിനുണ്ടാക്കാൻ സാധിച്ച ഫാൻ ബേസ് ആയിരുന്നില്ല ദിലീപിനുണ്ടാക്കാൻ സാധിച്ച, അതിനേക്കാൾ വളരെ വലിയ ഒരു ലെവലായിരുന്നു. പക്ഷെ Mammootty യുടെയും mohanlal ഇന്റെയും താഴെയാണ് താനെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ രീതിയിലുള്ള പ്രകടനങ്ങൾ സിനിമയ്ക്ക് പുറത്ത് dileep നടത്തിയത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ dileep ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് എത്താതെ പോയത്. പക്ഷെ യാഥാർത്ഥ്യത്തിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്. കാരണം പ്രൊഡ്യൂസർമാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരം dileep തന്നെയായിരുന്നു. കാരണം ഇറക്കിയ കാശിന്റെ 10 ഇരട്ടി ഗ്യാരണ്ടി ആയിരുന്നു ആ കാലഘട്ടത്തിൽ dileep. അവിടെ നിന്ന് വന്ന് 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 ഇപ്പോൾ എവിടെയാണ് അദ്ദേഹം എത്തി നിൽക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ, അതായത് ഈ പറഞ്ഞ തിയേറ്ററുകളിലെ വലിയ വിജയങ്ങൾ ഇപ്പൊ മാസ് സിനിമ അദ്ദേഹത്തിന് അധികം ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ മാസ് സിനിമ mohanlal ഇന്റെയോ Mammootty യുടെയോ ഒരു മാസ് സിനിമ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയൊരു ഹിറ്റായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഒരു വലിയ ഹിറ്റ് ദിലീപിന് ഒരിക്കലും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ അല്ലെങ്കിൽ ഒരു കോമഡി ചിത്രം എടുത്തു വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ mohanlal ഇനോ Mammootty ക്കോ ഈ പറഞ്ഞ ദിലീപിന്റെ അടുത്തെത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വിജയ ശതമാനങ്ങളുടെ കാര്യം നോക്കുമ്പോഴും നമുക്ക് ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഏകദേശം ഒരു 2002 2003 കാലം തൊട്ട് ഇങ്ങോട്ട് ഒരു 2015 വരെയുള്ള സമയങ്ങളിൽ ഒരു 10 പടം സൂപ്പർ ഹിറ്റാക്കി കഴിഞ്ഞാൽ ഒരു പടമായിരിക്കും ദിലീപിന്റെ പരാജയപ്പെടുക. എന്നാൽ mohanlal ഇന്റെ ആയാലും Mammootty യുടെ ആയാലും നേരെ തിരിച്ചായിരിക്കും. 10 പടം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 2 എണ്ണമായിരിക്കും വിജയിക്കുക.
അത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ രണ്ടുപേരുടെയും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ Mammootty യുടെ പേരിൽ ഒരു ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു 2 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഹിറ്റുകൾ സൃഷ്ടിക്കാൻ Mammootty ക്ക് സാധിക്കുന്നുണ്ട്. എന്നാലും അതിന്റെ ഇടയിൽ പരാജയങ്ങളുണ്ട്. mohanlal ഇനെ സംബന്ധിച്ച് അദ്ദേഹം കാലാകാലങ്ങളായിട്ട് എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ഒരു 4-5 പടം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരു പടം ഹിറ്റാക്കുക എന്നുള്ളൊരു രീതി. പക്ഷെ അവർ ആ ഒരു പൊസിഷനിൽ എത്തിയത് കൊണ്ട് അവർക്കത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല ദിലീപിന്റെ കാര്യം. പക്ഷെ ഈ ഒരു വിഷയം സംഭവിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ദിലീപിന്റെ കരിയർ മൊത്തത്തിൽ ഉൾട്ടയായി എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹം വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വിഷയം കാരണം ആളുകൾ തന്റെ സിനിമ കാണുന്നില്ല, തന്നെ ആളുകൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നു, അങ്ങനെ എൻ്റെ സിനിമയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു, യൂട്യൂബർമാർ തന്റെ സിനിമയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. യാഥാർത്ഥ്യം അതല്ല. അദ്ദേഹം ചെയ്ത സിനിമകളെല്ലാം ഊള സിനിമകളായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് ശേഷം വന്ന നല്ല സിനിമ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, രാമലീല വലിയ ഒരു ഹിറ്റായി മാറിയ സിനിമയാണ്. അതിനുശേഷം വന്ന സിനിമ കമ്മാര സംഭവത്തിന് നല്ല അഭിപ്രായം കിട്ടി, നല്ല കളക്ഷനും കിട്ടിയ പടമാണ്. പക്ഷെ അത് വലിയ ബഡ്ജറ്റുള്ള സിനിമയായതുകൊണ്ട് ലാഭമാവാതെ പോയ ഒരു സിനിമയാണ്. അപ്പോൾ ആ ഒരു വിഷയം ഒരിക്കലും അദ്ദേഹത്തിന്റെ സിനിമയെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷെ ആ കോമൺ സെൻസിന്റെ റേഞ്ചിലേക്ക് dileep വളർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അദ്ദേഹം ഇപ്പോഴും പറയുന്നത്, ഈ ലാസ്റ്റ് പടം ഇറങ്ങിയപ്പോൾ പോലും അദ്ദേഹം ചാനലിലൊക്കെ വന്ന് കരയുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു. എന്നെ ജനങ്ങൾ വെറുക്കുന്നു, ആ ഒരു കാര്യത്തിന്റെ പേരിൽ എന്നെ ജനങ്ങൾ വെറുക്കുന്നു, ആളുകൾ കൂട്ടത്തോടെ എൻ്റെ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കരച്ചിലിന്റെ വക്കത്തെത്തിയ വീഡിയോ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. യാഥാർത്ഥ്യം അതാണോ? ദിലീപിന്റെ ഒരു നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് പോയി കാണും? ഞാൻ പോയി കാണും. ഞാനിപ്പോ യൂട്യൂബ് എന്നുള്ള സംഭവം അല്ലാതെ തന്നെയാണെങ്കിലും ഞാൻ പോയി കാണും. നല്ല സിനിമയാണോ ഞാൻ പോയി കണ്ടിരിക്കുക. അത് ഏത് നടന്റെ ആയാലും അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അത് dileep എന്നുള്ളൊരു സംഭവമൊക്കെ അവിടെ വേറെ, അത് അല്ലെങ്കിൽ ആ ഒരു വിഷയമൊക്കെ വേറെ. Cinema cinema തന്നെ. അത് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും ബാന്ദ്ര പോലെയുള്ള ഒരു സിനിമ പരാജയപ്പെട്ടിട്ടാണ് യൂട്യൂബർമാർക്ക് എതിരെ തിരിഞ്ഞത്. ബാന്ദ്ര പോലെയുള്ള ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലെ പ്രേക്ഷകർക്കെതിരെ ഓൾ ഇന്ത്യ ലെവലിൽ തിരിയും. കാരണം അത്ര മോശം സിനിമയാണ് ബാന്ദ്ര എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെയാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചു വന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരു കാലഘട്ടത്തിൽ mohanlal ഇന്റെ സിനിമകളെക്കാൾ ഏറ്റവും കൂടുതൽ അപ്പോൾ പറയും Mammootty ആരാധകർ വേറെ വന്നെങ്കിലൊക്കെ പറയുമായിരിക്കും. പക്ഷെ ചാനലിൽ ഈ OTT വരുന്നതിന് മുമ്പ് സാറ്റലൈറ്റ് റേറ്റ് മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചാനൽ ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ രണ്ട് നടന്മാരെന്ന് പറയുന്നത് ദിലീപും mohanlal ഉമായിരുന്നു. Mammootty യൊന്നും അതിന്റെ ഒരു മൂന്നോ നാലോ സ്ഥാനങ്ങളിൽ പോലും ചാനൽ ഓഡിയൻസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ചാനൽ റേറ്റ്സിന്റെ കാര്യത്തിലോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. മറ്റ് പല നടന്മാരും Mammootty യെക്കാളും മുകളിലായിരുന്നു ചാനൽ റേറ്റ്സിന്റെ കാര്യത്തിൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വലിയ സിനിമകൾ വരുന്ന സമയത്ത് ചെറിയ മാറ്റം ഉണ്ടെന്ന് മാത്രം. കാരണം ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ TV-യിൽ സിനിമ കാണുന്ന അത് വേറൊരു മേഖലയാണ്. തിയേറ്ററിലെ ഹിറ്റ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് TV-യിലെ ഹിറ്റ് വേറൊരു മേഖലയാണ്. അവിടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നത് ദിലീപായിരുന്നു. mohanlal ഇന് പോലും ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ സാധിച്ചിരുന്നു. CD market, അതായത് നമ്മുടെ ഇപ്പൊ CD ഒന്നും ഇല്ല, ആ CD വിറ്റ് ഉള്ള ഓഡിയൻസ്, അത് പഴയ CD-കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടെ കച്ചവടം എന്ന് പറയുന്നത് ദിലീപിന്റെ പടം മാത്രമാണ്. 10 ദിലീപിന്റെ പടം വിറ്റ് പോയി കഴിഞ്ഞാൽ അതിനുശേഷം ഒരു 2 എണ്ണം mohanlal ഇന്റെ വിറ്റ് പോകും. പിന്നീട് വരുന്നതാണ് Mammootty യുടെയൊക്കെ വിറ്റ് പോകുന്നത്. കാരണം ആ റേഞ്ചിലായിരുന്നു dileep ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ അവസാനം ഇറങ്ങിയ 3 സിനിമകൾ OTTക്കും വേണ്ട സാറ്റലൈറ്റിനും വേണ്ട എന്നുള്ള ലെവലിൽ കെട്ടിക്കിടക്കുന്നു. അത് 1 ബാന്ദ്ര, 2 തങ്കമണി, 3 പവി കെയർടേക്കർ. ഇവിടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പവി കെയർടേക്കർ കുറച്ചുകൂടി മറ്റ് 2 സിനിമകളേക്കാൾ കുറച്ചുകൂടി കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായതുകൊണ്ടും ഫാമിലിക്ക് അല്ലെങ്കിൽ തിയേറ്ററുകളിൽ കണ്ട ആളുകളും ഫാമിലി തന്നെയായിരുന്നു. അപ്പോൾ ഫാമിലിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള സിനിമയായിരിക്കും എന്നുള്ളത് കൊണ്ടും ആ സിനിമയെ മനോരമ ഇതുണ്ടല്ലോ, മനോരമയുടെ OTT ചാനലുണ്ടല്ലോ, അതിലൂടെ റിലീസ് ചെയ്യിപ്പിക്കുന്നു 26-ാം തീയതി. ആ ഒരു സിനിമയാണ് ദിലീപിൻ്റെതായിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മൂന്ന് സിനിമകളിൽ OTTക്ക് വേണ്ടി പോയിരിക്കുന്നത്. മറ്റേ വലിയ ബഡ്ജറ്റ് ചിത്രമായിട്ടുള്ള ഏകദേശം എത്ര അന്ന് ഏതാണ്ട് 45ഒക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ പ്രൊഡ്യൂസർമാർ അല്ലെങ്കിൽ സംവിധായകരൊക്കെ റിലീസിന് മുമ്പ് പറയുന്ന കണക്കൊന്നും നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം 70 എന്ന് പറയും, പിന്നെ 45 എന്ന് പറയും, പിന്നെ 23 പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 70 എവിടെയാടാ ചോദിച്ചതെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ പഴയ വീഡിയോ എടുത്തൊന്ന് കണ്ടാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞതാണോ എന്നറിയില്ല ബാന്ദ്ര 45 എന്നുള്ള കണക്ക്. പക്ഷെ ഏകദേശം ഒരു 20-ന് മുകളിൽ 25-ന് മുകളിൽ ആ പടമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രവുമല്ല വലിയ ആർഭാടം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ആ സിനിമ മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്, ഒരു കഥയുടെ പിൻബലവുമില്ലാതെ. അപ്പോൾ ആ ഒരു സിനിമ ഒരു മനുഷ്യനെടുത്തിട്ടില്ല. തങ്കമണി പോലുള്ള തങ്കമണി 25 കോടി രൂപ ബഡ്ജറ്റായിരുന്നു അന്ന് എല്ലാവരും പ്രൊഡ്യൂസറും ഡയറക്ടറും നടന്മാരും ഒക്കെ ഒന്നിച്ചിരുന്ന് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞതാണ്. ആ പടവും മേക്കിങ്ങിന്റെ പോരായ്മ കൊണ്ട് പരാജയപ്പെട്ടു പോയ സിനിമയാണ്. അപ്പോൾ ആ സിനിമയ്ക്കും എടുക്കാൻ ആളില്ല. ഈ ഇത്രയും ലെവലിൽ നിന്നിട്ട്, അതായത് മലയാളത്തിലെ സാറ്റലൈറ്റ് വാല്യൂവിന്റെ ഏറ്റവും പീക്കിൽ നിന്ന് അദ്ദേഹം തീരുമാനിക്കും ഏത് സിനിമ എടുക്കണം എന്നുള്ള കണ്ടീഷനിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആർക്കും വേണ്ടാത്ത കണ്ടീഷനിലേക്ക് മാറിയിരിക്കുന്നു. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ഒരു കയറ്റമുണ്ടെങ്കിൽ വലിയൊരു വീഴ്ചയുണ്ട്. ആ വലിയ വീഴ്ചയിലും രക്ഷപ്പെട്ട് വീണ്ടും കയറ്റം കയറി വരുന്നവർ എല്ലാ കാലത്തും നിലനിൽക്കുമെന്നുള്ളതും, അല്ലെങ്കിൽ അങ്ങനെ വലിയ വീഴ്ചകൾ വരാതിരിക്കാൻ കഴിവുള്ളവന്മാർ ശ്രമിക്കുമെന്നുള്ളതിനും ഏറ്റവും വലിയ തെളിവാണ് mohanlal ഉം Mammootty യും. കൂടെ ഉണ്ടായിരുന്ന പലരും, സുരേഷ് ഗോപി ഉൾപ്പെടെ, ജയറാം ഉൾപ്പെടെ, dileep ഇപ്പോൾ ഉൾപ്പെടെ എല്ലാം ഒരു കാലഘട്ടത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് രംഗത്ത് വന്നു എന്നുണ്ടെങ്കിലും പിന്നീട് തകർന്നു പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പുതുമുഖങ്ങൾ വന്നു, പൃഥ്വിരാജ് ഇപ്പോൾ ലെവലിൽ വെക്കുന്നുണ്ട്, ദുൽഖർ സൽമാൻ അദ്ദേഹത്തെ ആരൊക്കെയോ പിന്തുടരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഇതൊക്കെ കാണുകയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പല നടന്മാരും കയറി വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് തട്ട് അവിടെ തന്നെ നിൽക്കുന്നു. അതൊരു മാജിക്. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.